അങ്ങനെ വീണ്ടും ബാറ് തുറന്നു. അയ്യോ അല്ല, സ്കൂള് തുറന്നു. കണ്ടില്ലേ ഒരു ഗവൺമെൻറ് സ്കൂളിലെ കഷ്ടപ്പാട്. സ്കൂള് തുറന്നിട്ടും ഇതുവരെ ഒരു അധ്യാപകരും എത്തിയിട്ടില്ല. എച്ച് എം ആയ ഞാൻ മാത്രം. എന്ത് കഷ്ടമാണെന്ന് പറ.
Morning sir.
അയ്യോ എന്ത് പറ്റി? സാധാരണ പത്ത് പതിനൊന്ന് മണിക്കാണല്ലോ വരുന്നത്, ഇത് രാവിലെ ഇങ്ങ് പോരുന്ന്.
ഓ ഒന്നും പറയണ്ട സാറേ, ഇന്നലെ ലാസ്റ്റ് പെരീഡേ കുട്ടികളെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഞാൻ അങ്ങ് സ്കൂളിലിരുന്ന് ഉറങ്ങിപ്പോയി.
എന്ത്? ആ അയ്യോ,
ആ പിന്നെ കണ്ണു തുറന്ന് നോക്കിയപ്പോഴേക്കും നേരം വെളുത്തു.
അതെന്തായാലും നന്നായി, അതുകൊണ്ട് രാവിലെ വരാൻ പറ്റിയല്ലോ.
ആ അതല്ലെങ്കിലും സാറിന് എന്നെ പറ്റി ഇച്ചിരി പരാതി ഉണ്ടെന്ന് എനിക്കറിയാം. ഞാൻ നേരം വൈകി വരും.
എങ്ങനെ പരാതി പറയാതിരിക്കും?
സാർ എന്തൊക്കെയാ ഈ പറയുന്നേ? ഞാൻ ഇന്നലെ എങ്ങനെ വന്നതെന്ന് സാറിനറിയോ?
ഏ എങ്ങനെയാ വന്നത്?
കുമാറിനെ നോക്കി കണ്ടില്ല, ചന്ദ്രനെ നോക്കി കണ്ടില്ല, മുകേഷിനെ നോക്കി കണ്ടില്ല.
ആ ടീച്ചർ എന്തിനാവശ്യമില്ലാതെ ആണുങ്ങളെയൊക്കെ നോക്കാൻ പോണത്?
ആണുങ്ങളെ നോക്കിന്നല്ല, ഇതൊക്കെ പ്രൈവറ്റ് ബസ്സിന്റെ പേരുകളാ.
പിന്നെ അത് പോട്ട്, ടീച്ചർ ഈ വണ്ടിയൊക്കെ നോക്കിയല്ലേ, കരുണാകരനെ നോക്കിയായിരുന്നു?
അതേത് ബസ്സാ?
അത് ബസ്സല്ല, ഈ പീസ്
ഓ എടുക്ക് സാറേ,
ഓടി അവിടെ
ഫോൺ എടുക്കാൻ.
സൂസൻ പറഞ്ഞ ഫോണല്ല, പാറ വരെ ഞാൻ എടുക്കും. ഹലോ ഹലോ,
ഹലോ, ഇത് ചെന്നീർക്കര എൽ പി സ്കൂൾ അല്ലേ?
അതെ, ചെന്നീർക്കര എൽ പി സ്കൂളാണ്.
കരുണാകരൻ മാഷാണോ?
ഇത് പലിശ കൊടുക്കുന്ന സുധാകരനാണോ?
അല്ലല്ലോ.
ആ, അപ്പൊ ഇത് കരുണാകരൻ മാഷ് തന്നെയാണ്.
മാഷെ, അവിടെ ക്ലോക്ക് ഉണ്ടോ?
ആ, ക്ലോക്കുണ്ട്,
അത് ഓടുന്നുണ്ടോ?
നല്ലതുപോലെ ഓടുന്നുണ്ട്.
എങ്കിൽ പിടിച്ചു നിർത്തിക്കോ, ഇറങ്ങി ഓടിക്കളയും.
ഏ കിണിക്കല്ലേ, ഇന്ന് പരീക്ഷയുടെ പേപ്പർ കൊടുക്കാനുള്ള ദിവസമാണ്. മാർക്ക് അങ്ങോട്ട് നോക്കി പോയി.
ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് നേതൃത്വം കൊടുത്തത് ആര്? ആരാ സാറേ?
ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് നേതൃത്വം കൊടുത്തത് ദീപ്തി I P S അല്ലേ?
ആ ആണോ? അപ്പൊ ഫുള്ള് കൊടുക്കാം അല്ലേ?
ആ, അവന് ഫുള്ള് ഓട്, എനിക്കൊരു പൈൻ്റ് എന്താ?
ഏ
അല്ല, മാർക്ക് കൊടു, മാർക്ക് കൊടു.
ഓ ഈ പിള്ളേര് എന്തിനാ ഈ സ്കൂളിൽ പഠിക്കാൻ വരുന്നേ?
എന്ത് പറ്റി?
ഇത് ഒരു ചോദ്യത്തിനുള്ള ഉത്തരം എഴുതി വെച്ചാണ് കണ്ടോ?
എന്താണ് ഇങ്ങോട്ടോ?
ഇത് നോക്ക് സാറേ, നോക്കിയേ, ഇത് ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിയേ, അതൊന്ന് വായിക്കും.
ആധുനിക വിദ്യാഭ്യാസത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കരുത്. തന്തയ്ക്ക് വിളിച്ചില്ലല്ലോ. കൂടുതൽ മാർക്ക് കൊടു, കൂടുതൽ വാരിക്കൊടു, വാരിക്കൊടു, ഗവൺമെൻറ് സ്കൂളാ, വാരിക്കൊടു. തനിക്ക് നാണം ഉണ്ടോടോ?
ആ.
ഇതൊരു മാതൃകാ സ്കൂളല്ലേ? വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളല്ലേ? താനെ ഇവിടുത്തെ ഒരു അധ്യാപകനല്ലേ? ഇല്ല പന്ന പറക്കി പിള്ളേരെ പോലെ.
അല്ല സാറേ, ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ഉണ്ടല്ലോ നമ്മുടെ സ്കൂളിന്റെ വാതിക്ക വെച്ച് ഒരു തന്നെ തടഞ്ഞു നിർത്തിയിട്ട് എന്റെ മുഖത്ത് നോക്കി പട്ടി സാറേ എന്ന് വിളിച്ചു സാറേ.
ആ, എന്നിട്ട് താനൊന്നും പറഞ്ഞില്ലേ?
ഷേ, ഞാൻ ഒരു മാതൃകാ അധ്യാപകനല്ലേ സാറേ, എനിക്കങ്ങനെ ചീത്ത വിളിക്കാൻ പറ്റൂ?
ഏ എടാ, എങ്കിലും എന്തെങ്കിലും മറുപടി പറയണ്ടോ?
എനിക്കങ്ങനെ ദേഷ്യം കയറി വന്ന് ചീത്ത വിളിക്കാൻ തോന്നുമ്പോ ഞാൻ ഈ വിസിലെടുത്ത് വെച്ച് ഇതാ ഇങ്ങനെ.
ആ,
അടിച്ചു കൊടുക്കും.
അത് കൊള്ളാല്ലേ.
അപ്പം നമ്മുടെ ദേഷ്യവും തീരും, ഒരു ആത്മസംതൃപ്തിയും കിട്ടും.
അതെന്തായാലും ഉഗ്ര പരിപാടി തന്നെ.
അത് തന്നെ.
അത് തന്നെ ഞാൻ മെനഞ്ഞാന്ന് സാറിൻ്റെ വീട്ടിനതിലെ പോയപ്പം സാറിൻ്റെ ഭാര്യ വീട്ടിന് ചുറ്റും കിടന്ന് വിസിലടിക്കുന്നുണ്ട്.
ഏ
ആ, അപ്പൊ പട്ടി സാറേ,
സാറേ, ദേ ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ പട്ടി സാറേ പട്ടി സാറേ പട്ടി സാറേ എന്ന് വിളിക്കരുതെന്നും.
വജ്രായുധം ഞാൻ പ്രയോഗിക്കും.
സാറ്
ടീച്ചറിന് വേണോ? വേണ്ട.
ഓ സാറേ,
ഹലോ,
ഹലോ, ഇത് ചെന്നീർക്കര എൽ പി സ്കൂളാണോ?
നേരത്തെ വിളിച്ചില്ലേ അവനാ എനിക്കിട്ട് പണി തരാനാ. അവന് ഞാനിപ്പോ ഒരു പണി കൊടുക്കുന്നത് കണ്ടോണം. ഹലോ, ആ
ഹലോ, ഇത് കരുണാകരൻ മാഷാണോ?
അതെ, കരുണാകരൻ മാഷാണ്.
അവിടെ ക്ലോക്ക് ഉണ്ടോ?
ഇവിടെ ക്ലോക്ക് ഇല്ല.
ഞാൻ പറഞ്ഞില്ലേ പിടിച്ചു നിർത്താ ഇറങ്ങി ഓടുവന്നു. ഇപ്പൊ എന്തായി?
ആ വിസിലിങ്ങുണ്ട്.
ആത്മസംതൃപ്തി കിട്ടിയാ സാറേ?
നല്ല സംതൃപ്തി കിട്ടി.
സാറേ ഒരു കാര്യം പറയാൻ മറന്നു.
എന്താണ് എന്താണ്
അതെ, ഇന്ന് എന്നെ ഇച്ചിരി നേരത്തെ വിടണേ, എനിക്കേ സിറ്റി വരെ ഒന്ന് പോണം.
അതെന്തിന്? എന്തിനാണ് ഈ സിറ്റിയിലൊക്കെ പോണത്?
അത് ലാബിൽ പോണേ, എനിക്ക് പ്രഷറും ഷുഗറും ഒന്ന് ചെക്ക് ചെയ്യാനുണ്ട്.
ഏ അയ്യോ, നമ്മുടെ സ്കൂളിൽ ലാബുണ്ടല്ലോ, അവിടെ പരിശോധിച്ചൂടെ?
സ്കൂളിലെ ലാബിലോ?
ആ,
അത് കുട്ടികൾ പഠിക്കുന്ന ലാബല്ലേ?
എൻ്റെ മൂത്രം അവിടെ അല്ലേ പരിശോധിക്കുന്നത് എപ്പോഴും?
എന്റെ ഈശ്വരന്മാരെ.
എന്ത് കഷ്ടമെന്ന് പറ.
സാറേ ഞാൻ കളിക്കാൻ പോട്ടാ.
ഓ പോടാ, തനിക്ക് നാണമില്ലോടോ? മൂന്ന് മാസം കൂടെ റിട്ടയർഡ് ആവാൻ കളിക്കാൻ പോട്ടെ എന്ന്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ സാർ, ഈ തൊട്ടതിന് പിടിച്ചോനല്ലേ എന്നെയാണല്ലോ കുറ്റം പറയുന്നത്.
എന്താണ്? ആ പിന്നെ കുറ്റം പറയുന്നത് എങ്ങനെ?
ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ ഓമന ടീച്ചർ എവിടെ?
ഓ, തനിക്ക് ഇത്രയും എടോ, ഓമന ടീച്ചറിൻ്റെ മോള് ഗർഭിണിയാണ്, ഒമ്പത് മാസം പ്രസവത്തിന് ആശുപത്രി കൊണ്ടുവരിക, ടീച്ചർ കൂടെ പോയിരിക്കുക.
ഓക്കെ ശരി, എന്നാ ബിന്ദു ടീച്ചർ എവിടെ?
ബിന്ദു ടീച്ചർ രണ്ടു ദിവസം മുമ്പല്ലേ തൻ്റെ മുമ്പിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നത്. അവർക്ക് ആറ് മാസം ഗർഭമാണ്, ആശുപത്രി കാണിക്കാൻ കൊണ്ടുപോയിരിക്കുക.
ശരി, സൂസി ടീച്ചർ എവിടെ?
അയ്യോ, സൂസി ടീച്ചറിന്റെ മോളെ കല്യാണം കഴിച്ചപ്പോൾ നാല് മാസം അയാൾ, പെണ്ണിന് മൂന്ന് മാസം ഗർഭം, ആശുപത്രി കൊണ്ടിരിക്കുക കാണിക്കാൻ.
ഒരു കാര്യം ചോദിക്കട്ടാ, യഥാർത്ഥത്തിൽ സാർ ഇവിടുത്തെ എച്ച് എം ആണ് അത് ഗൈനക്കോളജിസ്റ്റ് ആണ്?
എന്താണ്? താൻ ഇവിടെ ഉള്ളിടത്തോളം കാലം ഞാൻ ഗൈനക്കോളജിസ്റ്റ് ആയിരിക്കും.
സാറേ
ഉം.
സാറേ സാറേ
ആര് ആര്
സാറേ എന്നെ അറിയോ സാറേ?
ഏ ആരും മനസ്സിലായില്ല.
എന്നെ അറിയോ സാർ? സാർ സാർ എന്നെ പഠിപ്പിച്ചാണ്.
അങ്ങനെ ഞാൻ എത്രയോ പിള്ളേരെ പഠിപ്പിച്ചിരിക്കുന്നു.
അല്ല സാറേ, അഞ്ച് മുതൽ ഒമ്പതാം ക്ലാസ് വരെ സാർ എന്നെ പഠിപ്പിച്ചായിരുന്നു.
ഇവിടെ അഞ്ച് മുതൽ ഒമ്പത് വരെ തന്നെ എല്ലാ പിള്ളേരെയും പഠിപ്പിക്കുന്നത്, അല്ല ഒമ്പത് മുതൽ അഞ്ച് വരെ അല്ല.
അതല്ല സാറേ, പിന്നെ സാറ് പിന്നെ ഞാൻ സാറൊന്ന് ഓർത്ത് നോക്ക് സാറേ.
ഏ എടി, ഇത് ഞാൻ ഒരുപാട് പിള്ളേരെ പഠിപ്പിച്ചു, എനിക്ക് അങ്ങനെ പെട്ടെന്ന് ഓർമ്മ കിട്ടത്തില്ല.
സാറിൻ്റെ പേര് വിളിക്കാനില്ല സാറിന്.
കാക്കത്തലേ.
ആ കാക്കത്തലായിരുന്നു.
എടേ, അത് നീയാണടാ.
അല്ലല്ലല്ല, എൻ്റെ കൂടെ ഉള്ളവനാണ് എപ്പോഴും അത് വിളിക്കുന്നത്.
പിന്നെ
അപ്പോൾ അവൻ്റെ കൂടെ എപ്പോഴും എൻ്റെ കൂടെ ഉള്ള ഉണ്ട് അവനാണ്.
അങ്ങനെ അവൻ്റെ കൂടെ നടക്കുന്നവനെ എനിക്ക് ഓർമ്മയില്ലല്ലേ?
അതെ അതെ.
ഈ സാർ എന്നെ ഓർമ്മ വരുന്നില്ലേ?
എനിക്കൊരു ഒരു പിടി കിട്ടുന്നില്ല.
ശ്ശെ, സാർ ഒന്നുകൂടെ ഒന്ന് ഓർത്ത് സാറേ, എൻ്റെ മുഖം ഒന്ന് നോക്ക്.
എടി, ഈ മീശയും താടിയൊക്കെ വെച്ചുകൊണ്ട് പിടി കിട്ടുന്നില്ലേ? കണ്ണാടിയൊക്കെ വെച്ചേക്കുന്നുണ്ട്. ശ്ശോ, എന്ത് കഷ്ടമെന്ന് പറയുന്നത്.
ശ്ശെ. അല്ലാതെ ഞാൻ ഗൾഫിലായിരുന്നു സാറേ.
അപ്പം ഞാൻ പഠിപ്പിച്ച ഒരുപാട് പിള്ളേർ ഗൾഫിൽ പോയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നീ പോയെന്ന് പറഞ്ഞാൽ ഞാൻ തോന്നും.
ഞാൻ ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് വന്നത്.
ഓ, ഗൾഫിൽ പോയി പിന്നെ അവിടെ താമസിക്കാനാണ് പോണേ, തിരിച്ചു വരുമല്ലേ?
അതല്ല സാറേ, ഞാൻ ഗൾഫിൽ നിന്ന് വന്നപ്പോഴേ അമ്മ ഒരു കാര്യം പറഞ്ഞു.
പിന്നെ എന്താ പറയാ അമ്മ നിന്റെ എൻ്റെ കാര്യം, നിന്റെ അമ്മ എന്തിനു പറയും?
അയ്യോ അതല്ല സാറേ, സാറിൻ്റെ കാര്യം നിന്നെ സ്നേഹത്തെ നിന്നെ പഠിപ്പിച്ചൊക്കെയാണ്.
ആ ആ
അപ്പം നീ ഗൾഫിൽ നിന്ന് വന്ന് ആദ്യമായിട്ട് വരുമല്ലേ, അപ്പോൾ സാറിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു.
ആ
അപ്പം ഞാൻ കുറച്ച് ഇങ്ങനെ എത്ര നീളമുള്ള ടോർച്ചും പിന്നെ കുറച്ച് സ്പ്രേയും പിന്നെ സോപ്പും പൗഡറും ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നാണ് സാറിന് തരാനായിട്ട്.
മനസ്സിലായോ? ഏ അല്ല പിടികിട്ടിയാ?
സാറിന് എന്നെ അറിയത്തില്ലെന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ
ഞാൻ നിന്നെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞതാ. നിനക്ക് എന്നെ ഓർമ്മയുണ്ടോന്ന് അറിയാൻ വേണ്ടി. ഇപ്പൊ ഭയങ്കര മിടുക്കനായിരുന്നു.
പിന്നെ
അയ്യോ, കണക്ക് ക്ലാസ്സിലൊക്കെ അയ്യോ, ഒരു കണക്കിട്ട് കൊടുത്താണ്ടല്ലേ ഒമ്പത് കണക്ക് തിരിച്ചിട്ട് തരും. അത്ര മിടുക്കനാണ് ഇവൻ. ഡേയ്, സുഖം തന്നെയാടാ.
ഞാൻ സുഖം തന്നെ സാറേ.
വെളുത്ത സുന്ദര കുട്ടനായി കേട്ടാ.
ആ, പിന്നെ സാധനം തരാം സാറേ.
പിന്നെ കൊണ്ടുവന്ന സാധനം എന്ത് ചെയ്യേ?
അപ്പം അങ്ങനെ അത്ര എന്നെ അങ്ങ് നല്ല ഓർമ്മ ഉണ്ടെങ്കിൽ സാറേ എൻ്റെ പേരൊന്ന് പറയാമോ സാറേ?
അയ്യോ, ഗുരു ശിഷ്യന്മാർ തമ്മിൽ എന്തിനാ പേരൊക്കെ വെച്ച് കളിക്കുന്നത്? ഏ സാറ് കേൾക്കണം. ഇന്നാളൊരു ദിവസം ഞാൻ ഇതൊക്കെ പഠിപ്പിച്ചൊരു ഡോക്ടറായി.
ഉം.
അപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൽ എന്നെ വിളിക്കും, സാറ് സാറ് പഠിപ്പിച്ച എന്നെ ഡോക്ടറായി, ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ വേണമെങ്കിൽ ഒരു കരൾ കൊണ്ട് തരാമെന്ന്. ഏതായാലും ഒരു കാര്യം ചെയ്യ്. നിന്റെ പേര് ഞാൻ പറയും, ഷിബു.
ആ അല്ല സാറേ, തെറ്റി. ഷിബു എന്നല്ല സാറേ എൻ്റെ പേര്. സാർ കറക്റ്റ്, സാറിന് അതൊരു ഓർമ്മയില്ല, അതാണ്.
എടാ, എനിക്ക് ഓർമ്മയുണ്ട്,
എന്നാൽ പിന്നെ പേര് പറയാം സാറേ, നിങ്ങളെനിക്ക് തരാനൊക്കെ എനിക്കൊരു ആത്മസംതൃപ്തിക്ക്.
ഞാൻ നിന്നെ പറ്റിക്കാൻ വേണ്ടിയാണ് ഷിബു എന്ന് പറഞ്ഞത്.
ആ.
നിന്റെ പേര് ജോർജ് കുട്ടി.
ഉം. അല്ല സാറേ, അല്ല സാറേ, എൻ്റെ പിന്നെ ഈ Nelson എന്ന് കറക്റ്റായിട്ട് സാർ എൻ്റെ പേര് പറയുകയാണെങ്കിൽ, സാർ എൻ്റെ പേര് പറഞ്ഞാൽ ഞാൻ തരാം സാറിന് തരാം. ഓർത്ത് പറയണം, ഓർത്ത് പറഞ്ഞാൽ.
പേര് സന്തോഷ്.
അല്ല സാറേ, എൻ്റെ പേര് നെൽസ് Nelson എന്ന് കറക്റ്റ് എൻ്റെ പേര് സാറ് ഓർത്ത് നല്ല നല്ല എൻ്റെ പേര് പറ സാർ, എൻ്റെ പേര് പറ.
ഒരു പേരിലൊക്കെ എന്തിരിക്കുന്നത്? കൊണ്ടുവന്ന സാധനം എന്താണ്? ഷിബു, ബിജു, സന്തോഷ്, സണ്ണി.
ആയിരം വട്ടപ്പോൾ ഞാൻ Nelson Nelson എന്ന് പറഞ്ഞു. അതുപോലെ ഓർത്ത് പറയാൻ ഭയങ്കര സാറിന് ഞാൻ ടോർച്ചല്ല തരുന്നത്. പിന്നെ ഓണം.
ഇതേ എന്ത് ചെയ്യുമെന്ന് പറ.
നമസ്കാരം,
ആക്ഷൻ വേണ്ട, ഡയലോഗ് മാത്രം മതി.
ഞാനൊരു പാവപ്പെട്ട മേശിരി പണിക്കാരനാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ ആക്ഷൻ ഇങ്ങനെ കൂടെ കയറി വരും, അതുകൊണ്ടാണ് ഞാൻ ബോസ്.
ആ, ഏത് കൊള്ള സംഘത്തിലാണ്? അത്
കൊള്ള സംഗീതത്തിലില്ല, എൻ്റെ പേരാണ് ബോസ്.
ആഹാ, എന്ത് വേണം?
ഞാൻ സുഭാഷ് ചന്ദ്രബോസിന്റെ അച്ഛൻ.
എങ്ങനെ?
ഞാൻ സുഭാഷ് ചന്ദ്രബോസിന്റെ അച്ഛൻ.
മ്യാൻമാറിൽ വെച്ച് പണ്ട് വിമാനാപകടത്തിൽ മരിച്ചുവെന്നും ചിതാഭസ്മം ഇപ്പോഴും ജപ്പാനിൽ കാത്തു സൂക്ഷിക്കുന്നുവെന്നും അതല്ല മരിച്ചില്ല, ഏതോ രാജ്യത്തിപ്പോഴും ജീവിച്ചിരിക്കുന്നുവെന്നും പറയുന്ന ആ മഹാനുഭാവൻ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ അച്ഛനാണ് നിൽക്കുന്നത്. ആ വലിയ മനുഷ്യൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഇദ്ദേഹത്തിന് നമുക്ക് രാജ്യത്തിന് വേണ്ടി ഒരു സല്യൂട്ട് നൽകാം.
സത്യം പറയാം, ഇത്രയും ചെറുപ്പമാണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല.
അഞ്ച് സിയിൽ പഠിക്കുന്ന സുഭാഷ് ചന്ദ്രബോസിന്റെ അച്ഛനാണ് ഞാൻ.
ആരെന്ന് പറഞ്ഞത്?
അഞ്ച് സിയിൽ പഠിക്കുന്ന സുഭാഷ് ചന്ദ്രബോസിന്റെ അച്ഛൻ.
നിന്നെ തന്നെയാടാ ഞാനിവിടെ നോക്കിയിരുന്നത്, നിന്നെ തന്നെ ഞാനിവിടെ നോക്കിയിരുന്നത്.
അതെന്ത്?
എടാ നിന്റെ ഈ മോൻ ഇവിടെ കാണിക്കുന്ന കുരുത്തക്കേട് എന്തൊക്കെയാണെന്ന് അറിയാമോടാ?
ആ ആ പറ പറ.
എന്തൊക്കെയാണെന്ന് അറിയാമോടാ? എടാ ഞാൻ അന്നാൾ അവൻ്റെ അടുത്ത് പറഞ്ഞ് അച്ഛനെ വിളിച്ചോണ്ട് വന്ന് അവൻ ചെയ്ത പരിപാടി എന്താണെന്നറിയാം?
എന്താണ്
എൻ്റെ വീട്ടിൽ പോയി സുഖമില്ലാതെ എൻ്റെ അച്ഛനെ കട്ടിലോടെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് അറിയാമോടാ?
അത് മാത്രം സാറേ, ഇന്നാണ് ഞാൻ അവൻ്റെ കൂടെ ചോദിച്ചു നാലും നാലും എത്രയെന്ന്.
ആ
അവൻ പറയണ എൻ്റെ അമ്മമ്മേരെ പതിനാറെന്ന്. സത്യം പറയാം സാറേ, കണ്ണ് തപ്പിയാ കുഞ്ചൻ നമ്പ്യാരെ അടിച്ചു മാറ്റി.
എടോ, തൻ്റെ മോൻ ഒരുത്തൻ കാരണം ഈ സ്കൂളിന്റെ പേര് വൃത്തികേടാക്കി.
ഈ സ്കൂളിന്റെ പേരെന്താ?
Mar Gregorios Philipose Talmon is the L P school government school.
ഇതിൽ കൂടുതൽ ഇത് എന്നാ വൃത്തികേടാക്കാൻ പറ്റും?
ഒരു കാര്യം ഞാൻ പറയാം, ഈ സ്കൂളിൽ അന്തസ്സുള്ള കുട്ടികളാണ് പഠിക്കുന്നത്. അവർക്കൊക്കെ ഉള്ള ഒരു സാധനം തൻ്റെ മകനില്ല, ഡിസിപ്ലിൻ.
എന്താണത്?
ഒരു കാര്യം ഞാൻ പറയാം സാറേ, ആ ചെറുക്കനെ ഇനി സ്കൂളിൽ സഹിക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല, പറ്റത്തില്ല. ആ
അത് തന്നെ.
എനിക്ക് എ സി വേണം.
ഓ വലിച്ചു കിടക്കുന്നു.
ആ
ഇവിടെ നമുക്ക് തന്നെ ചൂട് സമയത്ത് ഒരു ഫാനില്ല. അപ്പോഴാണ് ഞാനിങ്ങനെ എ സി ഉണ്ടാക്കി തന്നത്. പോടാ മാറി.
അല്ല, ഈ പിള്ളേരെ സ്കൂളിൽ നിന്ന് കൊണ്ടുപോകുമ്പോ ഒരു ബുക്കും പേപ്പറും കൊടുക്കുമല്ലോ.
ബുക്കും പേപ്പറും കൂടെ തൻ്റെ മോനാ ലേലൻ്റെ ലോറിയാ.
വേറൊരു സാധനം ഉണ്ടല്ലോ, എന്ത്? ആ, ടി സി, ടി സി അതിപ്പോ വേണം.
സാറിൻ്റെ ഉണ്ടോ?
ഉണ്ട് സാറേ, പെണ്ണുമ്പിള്ള കൊടുക്കാൻ സമ്മതിക്കൂല.
ഉള്ള പെണ്ണുമ്പിള്ള ഭയങ്കര ചൂടാണ്, എപ്പോഴും വിസിലടിയാണ്, കൊടുക്കാൻ സമ്മതിക്കൂല. പിന്നെ അലമാരിക്കകത്തം കണ്ട രണ്ടെണ്ണം.
ഇല്ല ഇല്ല, അത് ഇല്ലല്ലോ സാറേ, നമ്മൾ കൊടുത്തില്ല. ഇല്ല കല്യാണത്തിന്
ഓ, നമ്മുടെ ഇവിടെ ഗോപാലകൃഷ്ണ സാറുണ്ട്, കണക്ക് പഠിപ്പിക്കുന്ന സാറ്. സാറിൻ്റെ മോളെ കല്യാണമായിരുന്നു മെനഞ്ഞാന്ന്. അങ്ങനെ സാറ് കുറേ എടുത്തോണ്ട് പോയി. ഒരു കാര്യം ചെയ്യ്, നാളെ രാവിലെ വാ, ഒരു ലോറിയും കൊണ്ടുവന്നാൽ മതി, കൊണ്ടുപോവാ. സാറിൻ്റെ അടുത്ത് പറയാം കൊണ്ടുപോകാൻ.
നാളെ രാവിലെ എനിക്ക് അഞ്ച് ചാക്ക് മണലിന്റെ കോൺക്രീറ്റ് ആണുള്ളത്. ടി സി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
എന്താണ്
ആ,
ട്രൈ
ട്രാൻസ്ഫർ
ഏ എന്താണ് നിനക്ക്?
Transfer certificate.
ഏ
ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് അത് തന്നെ.
മറ്റേ പഠിപ്പിക്കുന്നതിന് ആ അതൊക്കെ കൊടുത്തു വിട്ടാരേ.
ഏ കൊടുത്തുവിടാനോ?
അല്ല കൊടുത്തു വരാ, ഇവനെയൊക്കെ ഇവിടെ പഠിപ്പിക്കണ, കൊടുത്തു വിട്.
ഇങ്ങോട്ട് വന്നാണ്.
എന്ത്
അല്ല നിക്കി, ഇത് കിട്ടിയിട്ട് നിനക്ക് എന്തരാണ് കാര്യം?
കാര്യമുണ്ട്. തൊട്ടപ്പുറത്തെ സ്കൂളില് മുപ്പത്തി അഞ്ച് പിള്ളേരെ ഉള്ളൂ. എന്റെ ചെറുക്കനും കൂടെ അവിടെ ചെന്നാൽ മുപ്പത്തി ആറ്, മുപ്പത്തഞ്ച് ഉള്ളെങ്കിൽ ഡിവിഷൻ ഫാൾ സംഭവിക്കും. അതുകൊണ്ട് എന്റെ ചെറുക്കനെ അവർക്ക് വേണം, അവര് പൊന്നെ പോലെ എന്റെ ചെറുക്കനെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു.
ഏ ഇതിൻ്റെ പോലെ അങ്ങ് തള്ളിക്കോട്ടി പൊക്കോ.
സാറേ ഇങ്ങോട്ട് വന്നാണ്.
ഏ എന്താണ് എന്ത് കാര്യം?
എന്തോന്ന് വർത്താനം ഈ പറയുന്നത്?
എന്ത് എന്ത്?
ടി സി കൊടുക്കാൻ പറ്റുമോ? ഇവിടെ എത്ര പിള്ളേരുണ്ട്? ആകെ മുപ്പത്താറ് പിള്ളേരേ ഉള്ളൂ.
ആ
അതിൽ ഒരാൾ പോയി കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് പിള്ളേരല്ലേ ഉള്ളൂ.
ആ സംഭവിച്ച തൻ്റെ ജോലി എന്താ പറ്റൂല്ലേ?
ഇവിടെ ഡിവിഷൻ പാട് സംഭവിക്കൂലേ? സാറിന്റെ ജോലി പോകൂലേ? സാറേ കൊടുക്കരുത്, കൊടുക്കില്ലാണ്ട വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സോപ്പിട്ട് പതുക്കെ പറഞ്ഞങ്ങ് വിടുക.
ഏ കൊടുക്കരുത്. സോപ്പിടണല്ലോ. ഞാൻ ഞാൻ മിസ്റ്റർ ബോസ്, സത്യം പറയാമല്ലോ, നമ്മൾ ഈ ഓരോ വ്യക്തികളെ കുറിച്ച് സംസാരിക്കുമ്പോൾ നാണയത്തിൻ്റെ ഒരു വശം മാത്രം ചിന്തിച്ചാൽ പോരാ, നാണയത്തിൻ്റെ മറുവശം കൂടെ ചിന്തിക്കണം.
അതെ,
സത്യം പറയാമല്ലോ, എനിക്ക് ചില സമയങ്ങളിൽ സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അഭിമാനം തോന്നാറുണ്ട്. നല്ല കുട്ടിയാണവൻ.
പിന്നെ
ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഈ സ്കൂളിലോട്ട് ഇങ്ങോട്ട് കയറി വരുമ്പം നമ്മൾ ആ മാവിൻ്റെ ചുവട്ടിൽ ഈ സുഭാഷ് ചന്ദ്രബോസിനെ കൊടുങ്കൈ കൊടുത്ത് മേളിലോട്ട് നോക്കിയിരിക്കുക. ഞാൻ ചോദിച്ചു, എന്താണ് സുഭാഷ് ചന്ദ്രബോസ് മേളിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ അവനടുത്ത് പറഞ്ഞെന്തോന്നറിയോ, സാർ, ആപ്പിൾ മരത്തിന്റെ ചോട്ടിൽ നിന്നല്ലേ ഐസക് ന്യൂട്ടൺ ഗുരുത്വാകർഷണം കണ്ടുപിടിച്ചത്, അതുപോലെ ഞാനും ഒരു ആകർഷണം കണ്ടുപിടിക്കാം. ബ്രില്യൻറ്റ്, ബ്രില്യൻ്റ് ആണ് അവൻ, ബ്രില്യൻറ്റ്.
അത് മാത്രം സാറേ, മിനിഞ്ഞാന്ന് ഞാൻ റോട്ടിൽ കൂടെ നടന്നു പോവേയായിരുന്നു.
ആ
ഇവൻ പറയുന്നത് സാറേ എന്ന് വിളിച്ചു.
ആ
ഞാൻ അവിടെ നിന്ന് നിന്നത് ഇവൻ ഓടി വന്ന് കാലി തൊട്ട് തൊഴുതിട്ട് എൻ്റെ ചോദിക്കണ്, സാറേ ഏഴും ഏഴും പതിനാലല്ലേ എന്ന്
oh my God mister Bose, ഞാൻ ഇതുവരെ ആരോടും പറയാത്ത ഒരു രഹസ്യമുണ്ട്. ആ രഹസ്യം ഞാനിപ്പോൾ പറയാൻ പോവാണ്.
പറയണ സാറേ.
ഇച്ചിരി കൂടെ മാറിയിരുന്നു.
ഈ സുഭാഷ് ചന്ദ്രബോസ് എന്ന് പറയുന്നത് എനിക്ക് ജനിക്കാതെ പോയ ഉണ്ണിയാണ്.
ഏ
എൻ്റെ മകനെ പോലെയാണ് എനിക്കവൻ. അവനില്ലാതെ ഈ സ്കൂളിൽ നടത്തിക്കൊണ്ടു പോകാൻ എനിക്ക് പറ്റില്ല.
സാറേ,
എന്തൊക്കെ പറഞ്ഞാലും ടി സി തന്നെ പറ്റൂ. കള്ള കളവാ,
ഉറപ്പാണ്.
ഉറപ്പാണ്.
ടി സിയും കൊണ്ടേ പോകും.
ടി സിയും കൊണ്ടേ പോകൂ.
എൻ്റെ ഈ സ്കൂൾ അടച്ച് പൂട്ടിക്കും, ചേച്ചി തള്ളും, ഉറപ്പാണ്.
തള്ളും.
എങ്കിൽ എന്ന് കാണണമല്ലോ. എങ്കിൽ നീ എൻ്റെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ട് അവനെ കൊണ്ട് ഇവിടുന്ന് പോകും.
അവിടെ നിൽക്ക്. അത് തന്നെ കാണട്ടെ, ചവിട്ട് കാണട്ടെ കാണട്ടെ.
എന്ത് ചെയ്യുമെന്ന് ഇപ്പൊ എവിടെ ചവിട്ടും?
പി ടി സാറേ, ഇവിടെ ഡിവിഷൻ നിലനിർത്താൻ വേണ്ടി അവസാനം എനിക്കതും കാണേണ്ടി വന്നു.
ഓ എന്തോന്ന്
ക്ഷമയുടെ നെല്ലിപ്പലക.
സാറേ, സത്യാഗ്രഹം കിടക്കാതെ എഴുന്നേക്ക്. അവൻ വിളിച്ചോണ്ട് പോകുന്നു ചെറുക്കനെ. അങ്ങോട്ട് എഴുന്നേക്ക്. ദേ, ഒരു കാരണവശാലും ചെറുക്കനെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റൂല, അത് ഞങ്ങൾ സമ്മതിക്കൂല.
ഞാൻ ചെറുക്കനെ കൊണ്ടുപോകും.
തന്റെ ചെറുക്കന് ഇവിടെ എന്താണ് ഒരു കുറവ്? ഏ, എന്തിനാ താൻ ഇത്ര വാശി പിടിച്ച് കുട്ടീനെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് പറയണേ?
എനിക്ക് അപ്പുറത്തെ സ്കൂളിൽ എന്റെ ചെറുക്കനെ പൊന്നെ പോലെ നോക്കാമെന്ന് പറഞ്ഞു, ഞാൻ കൊണ്ടുപോകും.
ഇവിടെയും പൊന്നു പോലെ തന്നെ നോക്കുന്നേ. തന്റെ ചെറുക്കന് പാല് കൊടുക്കുന്നില്ലേ?
ആര്?
സൊസൈറ്റിന്ന് പാല് വാങ്ങി കാച്ചി കൊടുക്കുന്നില്ലേന്ന് ഇല്ലേ? ഉച്ചയ്ക്ക് കഞ്ഞിണ്ട്, ദേ ഞങ്ങളുടെ കഞ്ഞിമാഷാണിത് കണ്ടോ.
ആ, അത് കണ്ടാലും മതി.
പിന്നെ വൈകിട്ട് മുട്ട, ദേ മുട്ട സാറ്.
ആ, അത് മുട്ടയിടാനുള്ള പടാപ്പാട് കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
ഓ, പിന്നെ എന്തിനാടോ താൻ ഇങ്ങനെ വാശി പിടിച്ച് കുട്ടീനെ കൊണ്ടുപോണ പറയണേ?
പണ്ടുപിള്ള അറിഞ്ഞേറി ഇങ്ങോട്ട് വന്നാ തേച്ച് ഞാൻ വിദ്യ ഒട്ടിച്ച് കളയും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് എന്റെ കൊച്ചിന്റെ ടി സി ഇപ്പൊ ഇവിടെ ഇപ്പൊ വേണം.
തരത്തില്ല, തരത്തില്ല, നടക്കത്തില്ല, ചെറുക്കനെ കൊണ്ടുപോകാൻ പറ്റൂല, അത്ര.
അയ്യോ, എന്റെ കുഞ്ഞിനെ കൊണ്ടുപോവല്ലേ,
ബോസ് കണ്ടില്ലേ ഒരമ്മയുടെ രോദനം.
ഞാൻ കാല് പിടിക്കാം.
തോന്നിവാസം പറയരുത്, ഞാനത് വഴിയൊന്നും പോയിട്ടില്ല. പോയ.
എനിക്കെന്റെ ടി സി തന്നില്ലേ പൂച്ചമീശം വെച്ച് നടക്കുന്ന കള്ള വിടുവാ, തേച്ച് പിത്തിനെ ഒട്ടിച്ചളയും ഞാൻ, മനസ്സിലായോ? തേച്ചാടോ?
ടി സി തരാൻ പറ്റില്ല.
തരില്ല തരില്ല തരില്ല.
അയ്യേ,
അപ്പൊ ടി സി തരത്തില്ല. ഇല്ല, ഉറപ്പിച്ച് ഉറപ്പിച്ച്.
തരത്തില്ല, ഉറപ്പിച്ച്.
ഇപ്പോ നമ്മുടെ സർക്കാർ സ്കൂളിൽ പഠിച്ച എത്ര പേരുണ്ട് ഇവിടെ? അവരൊന്ന് കൈ പൊക്കിയേ. കൈ പൊക്കാൻ ഞാൻ രണ്ടാമതല്ലേ പറഞ്ഞുള്ളൂ. ആഹാ, എല്ലാരും പൊക്കി.
അതെന്താ അവര് പകുതി സ്കൂളിലാണോ പഠിച്ചത്? ഇത്ര ഒക്കെ വെച്ചേക്കുന്നത്.
അങ്ങറ്റിരിക്കുന്ന വല്ല പൊക്ക് അഞ്ചാം ക്ലാസ് വരെ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചോളല്ലേ
എല്ലാരും എല്ലാരും സർക്കാർ സ്കൂളിൽ പഠിച്ചവരാണ്. നിങ്ങളും സർക്കാർ സ്കൂളിൽ പഠിച്ചവരാണ്.
തന്നെ.
അതെ.
ഈ സർക്കാർ സ്കൂളിൽ പഠിച്ചിട്ട് സർക്കാർ ജോലിയും ലഭിച്ചിട്ട് നിങ്ങളുടെ കുട്ടികൾ എവിടെ പഠിക്കുന്നു?
ആ, എൻ്റെ മോൻ പിന്നെ Saint Lotus English medium public school.
എൻ്റെ മോൻ, എനിക്ക് ആ പേര് പറയാൻ പറ്റില്ല, ഭയങ്കര പേരാ, വലിയ പേരാ.
Clara Paul Saint Paul's
കാരൊക്കെ മേടിച്ച് പൊളിച്ചെന്നാ.
public school.
പറഞ്ഞു മനസ്സിലായി? മൂന്ന് റെഡി പിടിച്ചിട്ടുണ്ടോന്ന്. ഇതൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. നിങ്ങൾ സർക്കാരിന്റെ ജോലിയും വാങ്ങിച്ച് കുട്ടികളെ നിങ്ങൾക്ക് തോന്നുന്ന സ്കൂളിൽ കൊണ്ടുവന്ന് നിങ്ങൾ ചേർക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് ചേർത്ത് നിങ്ങൾ ആദ്യം ഡിവിഷൻ ഫാൾ തീർക്ക്, എന്നിട്ട് ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ചേർത്തോളാം. എങ്ങനെ?
അപ്പൊ ഞങ്ങളെ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്നാൽ നിങ്ങളുടെ കുട്ടികളെ ഇവിടെ ചേർക്കും.
ആ ആ
എങ്ങനെയുണ്ട്?
സാറേ, ഒരു കാര്യം ചെയ്യാം, നാളെ തന്നെ ഞാൻ എൻ്റെ മോനെ ഈ സ്കൂളിൽ കൊണ്ട് ചേർക്കും. പഠിക്കും.
ഞാൻ സാറേ, ഞാൻ
ഉറപ്പിച്ച് തീരുമാനിച്ച്.
ഉറപ്പിച്ചു.
മിസ്റ്റർ ബോസ്, നിങ്ങളൊരു വലിയ മനുഷ്യനാണ്.
ആ ആ
നിങ്ങൾ എൻ്റെ കണ്ണ് തുറപ്പിച്ചു.
അപ്പൊ ഇതുവരെ കാഴ്ചയില്ലായിരുന്നു.
ഇതാണ് നിനക്കിതിനുള്ള മറുപടി.